എടാ Abhinand raw Abhinand rocks bro, Abhinand rocks bro, hello, welcome back to live. എടാ, നിങ്ങൾക്ക് അറിയുമെന്ന് അറിയത്തില്ല. I think Abhinand rocks bro ഒരു youtuber. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ I know. Okay, ഞാൻ അവൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ എനിക്കിഷ്ടമാണ്. ഓക്കെ, മേ ബി എൻ്റെ ഞാൻ പറയുകയാണെങ്കിൽ ബ്രോ, ഫ്യൂച്ചറിൽ നമ്മുടെ ഫ്യൂച്ചറിൽ അഖിൽ എൻ ആർ ഡി, അതുപോലെ തന്നെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അവരുടെ ആ ഒരു കൂട്ടത്തിൽ വരാൻ ഏറ്റവും കൂടുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ചാൻസ് ഉള്ളതും അതുപോലെ തന്നെ അതിന് അർഹതയുള്ളൊരു youtuber. Okay, may be I think എന്നേക്കാൾ കൂടുതൽ സപ്പോർട്ട് കിട്ടേണ്ട ഒരു youtuber വേണേലും പറയാം. കാരണം അവൻ്റെ അവൻ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ചെയ്യുന്നുണ്ട്. സോ ജസ്റ്റ് ഒന്ന് അവനെ സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. കെ എം സി ഡാർക്ക് അവനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് മുത്തേ. കാരണം ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നേക്കാൾ കഴിവുള്ള പല യൂട്യൂബേഴ്സും യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലുണ്ട്. സോ നമുക്ക് വേണമെങ്കിൽ അതിലൊരാളാണെന്ന് നമുക്ക് അത്രയും ഇതായിട്ട് പറയാം, മനസ്സിലായോ? കണ്ണടച്ച് പറയാം. കാരണം you as a better YouTuber than me.